ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് Saint Augustine's girls higher secondary സ്കൂളിൽ വൃക്ഷത്തൈ നടീൽ പഞ്ചായത്ത് പ്രസിഡന്റ് നിബിൻ ഉദ്ഘാടനം ചെയ്തു. കുഴുപ്പിള്ളി ഗ്രാമപഞ്ചായത്ത് പരിസ്ഥിതി ദിനാഘോഷം സെയിന്റ് അഗസ്റ്റിൻസ് ഗേൾസ് ഹൈസ്കൂളിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് നിബിൻ ഉദ്ഘാടനം ചെയ്തു.
അഭ്യർത്ഥിക്കുകയാണ്. കാരണം നമുക്കെല്ലാവർക്കും അറിയാലോ, വലിയ രീതിയിലുള്ള പ്രകൃതിക്ഷോഭങ്ങൾ, അതുപോലെ അതിതീവ്ര മഴ, ഇതെല്ലാം നമ്മളുടെ നാടിന് വലിയ ദുരന്തങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനെ മറികടക്കാൻ ഏറ്റവും ഫലവത്തായ മാർഗം എന്ന് പറയുന്നത് പ്രകൃതിയെ സംരക്ഷിക്കുക, വനവൽക്കരണം നടത്തുക എന്നത് മാത്രമാണ്. അത് ഒക്കെ ഉദ്ദേശിച്ചാണ് ഇന്ന് എല്ലാ കുട്ടികൾക്കും, ഈ സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പഞ്ചായത്ത് ആ, പഞ്ചായത്തിന്റെ ഫാമിൽ ഉൽപ്പാദിപ്പിച്ച ആ, ഫലവൃക്ഷ തൈകൾ ന- ഞങ്ങൾ തരികയാണ്. ആ തൈകൾ ആരും ആ, വീട്ടിൽ കൊണ്ടുപോയി വെറുതെ നഷ്ടപ്പെടുത്തി കളയാതെ അത് നട്ട് പരിചരിച്ച് നിങ്ങൾ ഈ നാടിനോട് ചെയ്യുന്ന ഒരു പ്രതിബദ്ധതയുടെ തുടക്കമായി, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവും, അതിന്റെ ഭാഗമായി ഇന്നത്തെ ഈ ദിനം പ്രയോജനപ്പെടുത്തണമെന്ന് മാത്രം ഏറെ സ്നേഹത്തോടെ നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ, ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനത്തിന്റെ നമ്മളുടെ ആ, വനവൽക്കരണ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും ഹൃദയപൂർവ്വം നന്ദി, നമസ്കാരം.
കുഴുപ്പിള്ളി C D S gender resource സെന്ററിന്റെയും farm livelihood അഗ്രികൾച്ചറിന്റെയും സഹകരണത്തോടെയാണ് പരിപാടി നടത്തിയത്. വൈസ് പ്രസിഡന്റ് സിനി ജെയ്സന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിന് പ്രധാനാധ്യാപിക റീജ ജോസഫ് സ്വാഗതം ആശംസിച്ചു. വികസനകാര്യ standing committee chairman M P Radhakrishnan, ക്ഷേമകാര്യ standing committee chairperson Shaibi Gopalakrishnan, P T A president Kanthi C R, Haritha Kerala mission R P M K Devarajan master, ward മെമ്പർമാരായ കെ എസ് ചന്ദ്രൻ, ലിജി തദ്ദേവൂസ്, മിസരി സുകേഷ്, വിപിന അനീഷ്, പ്രിൻസിപ്പൽ ഇൻചാർജ് സഞ്ജന എന്നിവർ സംബന്ധിച്ചു. പരിപാടിയുടെ ഭാഗമായി ജനപ്രതിനിധികൾ സ്കൂൾ അങ്കണത്തിൽ ഓർമ്മമരം നടുകയും വിദ്യാർത്ഥികൾക്ക് വൃക്ഷത്തൈകൾ വിതരണം ചെയ്യുകയും ചെയ്തു. പഞ്ചായത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ തയ്യാറാക്കിയ ആയിരത്തിലധികം വൃക്ഷത്തൈകളാണ് വിതരണം ചെയ്തത്. ചടങ്ങിൽ വിദ്യാർത്ഥികൾ പരിസ്ഥിതി സംരക്ഷണ പ്രതിജ്ഞയും പ്ലാസ്റ്റിക് വിരുദ്ധ പ്രതിജ്ഞയും എടുത്തു. ഭൂമിയെ പച്ചപ്പിന്റെ കുട ചൂടിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രതീകാത്മകമായി വിത്ത് ബോംബ് നട്ടു.